പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വിജയം ദേവബാലയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ണം വൈദ്യരെയും അതുപോലെ തന്നെ ദേവരാജനെയും കാണുന്നതിനായി എത്തുന്നത്. നിങ്ങളൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല, എല്ലാവിധ സപ്പോർട്ടും ദേവബാലയ്ക്ക് ലഭിച്ചിരിക്കും. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജന് സന്തോഷമുണ്ടായിരിക്കുകയാണ്. ദേവബാലയാകട്ടെ, ഞാൻ അബിയുടെ തിരിച്ചുവരവിനായിട്ടാണ് കാത്തിരിക്കുന്നത്. അവൻ എന്റെ കൂടെ ഉണ്ട് എങ്കിൽ പിന്നെ ഒരു പ്രശ്നവും എനിക്കുണ്ടാവുകയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് അവന്റെ തിരിച്ചുവരവിന് വേണ്ടി. മോള് പേടിക്കണ്ട, ഉടൻ തന്നെ കാര്യങ്ങൾ ശരിയാകും എന്നുള്ള ഉറപ്പ് നൽകുകയാണ് അയാൾ. പക്ഷേ ഇതേ സമയം ഇഷയാകട്ടെ ആകെ പതറിപ്പോവുകയാണ്. നല്ലൊരു ജീവിതം ആഗ്രഹിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെയൊരു തിരിച്ചടി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഇഷ ആലോചിക്കുകയാണ്. ചന്തുവാകട്ടെ സമാധാനിപ്പിക്കുന്നതിനു കൂടെ നിൽക്കുകയും ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്യുകയാണ്. അബി തൽക്കാലത്തേക്ക് ഒളിവിൽ പോകട്ടെ, ബാക്കി കാര്യങ്ങൾ അതിനുശേഷം നമുക്ക് കൃത്യമായി പ്ലാൻ ചെയ്യാം എന്ന് വ്യക്തമാക്കുകയാണ് ചന്തു. ഇതിനിടയിലാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛൻ മടങ്ങിയെത്തുന്നത്. Do like, share and subscribe.